Hi everyone, welcome to Binus Hindi learning class. അപ്പൊ കഴിഞ്ഞ ആഴ്ച ചെറിയൊരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് എനിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൂടാതെ നമ്മുടെ സീരീസിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ളൂ അല്ലെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറെ ഒന്നല്ല, ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മൾ കുറെ വാക്കുകൾ അല്ലെങ്കിൽ കുറെ സെന്റൻസുകൾ കേൾക്കും അല്ലെ. അത് നമുക്ക് അറിയാം, കുറെ കാര്യങ്ങൾക്ക് ഇപ്പൊ പറയാൻ അറിയാം. പക്ഷെ അതിനൊന്ന് കൂട്ടി പറയണമെങ്കിൽ, അതിനൊരു ഫ്ലോയിൽ സംസാരിക്കണമെങ്കിൽ എന്ത് വേണം? അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ ഗ്രാമറുകൾ കയറി വരും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കണക്ഷൻ വേർഡ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. കുട്ടി കുട്ടി ഗ്രാമറുകൾ, ഗ്രാമർ എന്ന് പറയണ്ട, കുറെ വേർഡ് മീനിങ്സ് ആണ് കേട്ടോ. ഇപ്പൊ ജസ്റ്റ് അഗർ, ലേക്കിൻ, ക്യൂക്കി, അങ്ങനെ പർ, മേം, സേ, അങ്ങനെ കുറെ കുട്ടി കുട്ടി ഗ്രാമറുകൾ. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വെക്കാം. ഓക്കെ, ശരി. ഫസ്റ്റ് തന്നെ അഗർ. അഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിൽ എന്നുള്ള അർത്ഥം കേട്ടോ, എങ്കിൽ. ഓക്കെ, ഇപ്പൊ നമ്മൾ അഗറിന് പകരം ഇപ്പൊ യതി എന്ന് യൂസ് ചെയ്യാം. യതി എന്നുള്ളൊരു വാക്കും ഈ സെയിം മീനിങ്ങിൽ വരുന്ന കേട്ടോ, എങ്കിൽ. ഓക്കെ, ഇപ്പൊ ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ നീയും എന്റെ കൂടെ വന്നാൽ നമുക്ക് പോകാം. നമ്മൾ പറയില്ലേ, നീയും എന്റെ കൂടെ വന്നാൽ നമുക്ക് പോകാം. എങ്ങനെയാണ്? അഗർ. ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഗർ എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ആണ്, ഒരു സെന്റൻസിന്റെ ഫസ്റ്റ് ആണ് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറെ സെന്റൻസ് കേൾക്കുമ്പോൾ മനസ്സിലാവും. അഗർ തുമ്പി, നമ്മുടെ ഫ്രണ്ട് ആണെങ്കിൽ തും വെച്ച് നമ്മൾ സംസാരിക്കണമെങ്കിൽ ആപ്പ്. ഓക്കെ, തുമ്പി മേരെ സാത്ത് ആവോഗേ തോ, വരുമെങ്കിൽ. ഓക്കെ, അവിടെ നമ്മൾ ഈ അഗർ പറഞ്ഞപ്പോൾ തോയും കൂടി കണക്ഷൻ വന്നു. ഒരു തോ, കുറെ സെന്റൻസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് ക്ലിക്ക് ആവും. ഇപ്പൊ നിങ്ങൾ ഈ സെന്റൻസ് ഇങ്ങനെ തന്നെ കേൾക്കാം കേട്ടോ. അഗർ തുമ്പി അല്ലെങ്കിൽ അബി മേരെ സാത്ത് ആവോഗേ തോ ഹം ജായെങ്കെ, നമുക്ക് പോകാം. മനസ്സിലായോ? അഗർ തുമ്പി മേരെ സാത്ത് ആവോഗേ തോ എന്ന് പറഞ്ഞപ്പോ എന്തായി? നീയും കൂടെ എന്റെ ഒപ്പം വരികയാണെങ്കിൽ. അപ്പൊ എങ്കിൽ എന്നുള്ള വാക്ക് നമുക്ക് ഈ സെന്റൻസിന് മലയാളത്തിൽ എങ്കിൽ എന്നുള്ളത് ആ സെന്റൻസ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് അല്ലെ. പക്ഷെ ഹിന്ദിയിൽ നമ്മൾ ഇഫ് എന്നുള്ള യൂസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ. നമ്മൾ സെന്റൻസിന് ആദ്യമാണ് പറയുന്നത്. അഗർ തുമ്പി മേരെ സാത്ത് ആവോഗേ തോ ഹം ജായെങ്കെ, നമ്മൾ പോകാം, നമുക്ക് പോകാം. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോകാൻ കഴിയും. നമ്മൾ പറയും, ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ സിനിമയ്ക്ക് പോകാൻ പറ്റും. എങ്ങനെയാണ്? അഗർ, അഗർ ആണ് അവിടെ എങ്കിൽ എന്നുള്ള വാക്കുകൾ വരുമ്പോ ആ സെന്റൻസിൽ ഉണ്ടെങ്കിൽ അഗറിനെ നമ്മൾ ആദ്യം കൊണ്ട് വെക്കണം കേട്ടോ. അഗർ ആജ് ബാരിഷ് നഹി ഹുയി തോ, മനസ്സിലായോ? അവിടെ തോ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പൊക്കോളൂ കേട്ടോ. ഈ അഗർ യൂസ് ചെയ്യുമ്പോ തോ ഇടയിൽ കയറി വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നുള്ള അർത്ഥത്തിൽ എങ്കിൽ എന്ന് പറയില്ലയോ, ഇങ്ങനെയാവാം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാവാം, അതിലാണ് നോക്കിക്കോ. അഗർ ബാരിഷ് ആജ് ബാരിഷ് നഹി ഹുയി തോ, ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ. ഓക്കെ, ഫിലിം ദേഖ്നെ ജാ സക്തേ ഹെ, സിനിമ കാണാൻ പോവാൻ കഴിയും. അല്ലെങ്കിൽ ഹം ജായേങ്കെ, നമ്മൾ പോകും.
അഗർ ആജ് ബാരിഷ് നഹി ഹുയി തോ ഫിലിം ദേഖ്നെ ജായേങ്കെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈ അഗറിന്റെ യൂസ്. ഇനി ഒന്നും കൂടെ, നീ നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് പുറത്തു പോവാം. നീ നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് പുറത്തു പോകാം. അഗർ ആപ് ജൽദി ആയേ തോ, അഗർ ആപ് ജൽദി ആയേ തോ നമുക്ക് ഹം ബാർ ജായേങ്കെ, നമുക്ക് പുറത്തു പോകാം. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ നീ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? നമ്മൾ ചോദിക്കില്ല, നീ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അഗർ ആപ് ऐसे बोलते हैं तो അല്ലെങ്കിൽ ബോലേ തോ മേ ക്യാ കറും, മേ ക്യാ കറും അല്ലെങ്കിൽ ക്യാ കറൂങ്ക എന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ തോ എന്നൊരു വേർഡിന്റെ, ഈ അഗർ മാത്രമല്ല തോ എന്ന വേർഡിന്റെ കണക്ഷൻ കൂടി നിങ്ങൾക്ക് ക്ലിക്ക് ആയെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഈ അഗർ എന്ന വാക്കിന്റെ യൂസ് വരുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഈ അഗർ ഉപയോഗിച്ചു കൊടുത്ത് യതി എന്ന് പറഞ്ഞാലും ഈ ഒരു സെയിം മീനിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ഇസ്ലിയെ, ഇസ്ലിയെ എന്നുള്ള വാക്ക് കേട്ടോ. സെക്കൻഡ് ഇസ്ലിയെ എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയില്ലേ, അതുകൊണ്ട്. ഇപ്പോ എനിക്ക് ഇന്നലെ അസുഖമായിരുന്നു, അതുകൊണ്ട് ഓഫീസിൽ വരാൻ കഴിഞ്ഞില്ല. എനിക്ക് ഇന്നലെ അസുഖമായിരുന്നു, അതുകൊണ്ട് ഓഫീസിൽ വരാൻ കഴിഞ്ഞില്ല. എങ്ങനെയാ പറയാ? എനിക്ക് അസുഖം അല്ലെങ്കിൽ എനിക്ക് സുഖമില്ലായിരുന്നു എന്ന് പറയുന്നതിന് തബിയത്ത് ടീക്ക് നഹി ഹെ എന്നാ പറയാ കേട്ടോ. എനിക്ക് സുഖമില്ലായിരുന്നു, മേരി തബിയത്ത് ടീക്ക് നഹി ഹെ. ഓക്കെ, കൽ മേരി തബിയത്ത് ടീക്ക് നഹി തി ഇസിലിയെ, അതുകൊണ്ട് കൽ മേരി തബിയത്ത് ടീക്ക് നഹി തി, ഇന്നലെ എനിക്ക് സുഖമില്ലായിരുന്നു. ഇസിലിയെ അതുകൊണ്ട് മേ ഓഫീസ് നഹി ആപ്പായി. മനസ്സിലായോ? മേ ഓഫീസ് നഹി ആപ്പായി അല്ലെങ്കിൽ നഹി ആസക്ക നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചാണ്. കഴിയും, കഴിയില്ല, അങ്ങനെ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. മേ ഓഫീസ് നഹി ആപ്പായ, കൽ മേരി തബിയത്ത് ടീക്ക് നഹി തി ഇസ്ലിയെ മേ ഓഫീസ് നഹി ആപ്പായ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഇസ്ലിയെ എന്നുള്ളൊരു കണക്ഷൻ. ഇനി ഇതിനെ നമുക്ക് തിരിച്ചു പറഞ്ഞു നോക്കാം. ക്യൂക്കി, ക്യൂക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം എന്നുള്ള അർത്ഥത്തിലാട്ടോ. എന്തുകൊണ്ടെന്നാൽ, കാരണം, ക്യൂക്കി. ഇപ്പോ നമ്മൾ ഈ ഒരു സെന്റൻസിനെ തിരിച്ചു പറഞ്ഞാലും അവിടെ ഇസ്ലിയുടെ സ്ഥലത്ത് നമുക്ക് ക്യൂക്കി പറയാം. എന്തെന്ന്? കൽ മേം നഹി ആപ്പായ ക്യൂക്കി. നമ്മൾ നേരത്തെ തിരിച്ചു പറഞ്ഞപ്പോ ഇസ്ലിയെ വെച്ച് കണക്ട് ചെയ്തു അല്ലെ? ഇത് അതല്ല, ഫസ്റ്റ് നമ്മൾ സെക്കൻഡ് സെന്റൻസ് പറഞ്ഞു, അപ്പൊ നമ്മൾ അവിടെ ക്യൂക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. കൽ നമുക്ക് അർത്ഥം കേൾക്കുമ്പോ മനസ്സിലാവും, നിങ്ങൾ ഡൗട്ട് എടുക്കണ്ട, നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരുപാട് സെന്റൻസ് ഒന്നും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഈ ഒരു വേർഡ്സ് എങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. മുന്നോട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഒരുപാട് സെന്റൻസുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഡൗട്ട് വരരുത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞു കൽ മേ ഓഫീസ് നഹി ആ പായ ക്യൂക്കി കാരണം. മനസ്സിലായോ? എന്തായിരുന്നു? മേരി തബിയത്ത് ടീക് നഹി തി, എനിക്ക് സുഖമില്ലായിരുന്നു. മനസ്സിലാവുന്നല്ലോ? നമ്മൾ നേരത്തെ തിരിച്ചു പറഞ്ഞപ്പോ ഇസ്ലിയെ പറഞ്ഞു, മേരി തബിയത്ത് കൽ മേരി തബിയത്ത് ടീക് നഹി തി ഇസ്ലിയെ മേ ഓഫീസ് നഹി ആ പായി. ഓക്കെ, ഇപ്പൊ തിരിച്ചു പറഞ്ഞപ്പോ എന്തായി? കൽ മേ ഓഫീസ് നഹി ആ പായി ക്യൂക്കി മേരി തബിയത്ത് ടീക് നഹി തി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് അതിനർത്ഥം. ഇനിയിപ്പോ ഒരു സെന്റൻസ് കൂടെ, മേ യേ ഹോനെ നഹി ചാഹത്താ താ. മേ യേ ഹോനെ നഹി ചാഹത്താ താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംഭവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ചാഹ്ന എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക എന്നാട്ടോ. അപ്പൊ വേർഡ് മീനിങ്സ് എല്ലാം നമുക്ക് മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കേട്ട് ടെൻഷൻ അടിക്കേണ്ട. ചാഹ്ന എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക. ഓക്കെ, മേ യേ ഹോനെ നഹി ചാഹത്താ താ, ഞാൻ ഇത് സംഭവിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇസ്ലിയേ, മനസ്സിലായോ? ഇസ്ലിയേ അതുകൊണ്ട് മേനെ തുംസെ യേ നഹി കഹ, മേനെ തുംസെ നഹി കഹ, ഞാൻ നിന്നോട് പറഞ്ഞില്ല. മനസ്സിലായോ? മേ യേ ഹോനെ നഹി ചാഹത്താ താ ഇസ്ലിയേ മേനെ തുംസെ നഹി കഹ, ഞാനിത് സംഭവിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞില്ല. മനസ്സിലായോ? ഇനി തിരിച്ചു പറഞ്ഞോളൂ, ക്യൂക്കി ആയിട്ട് പറഞ്ഞോളൂ. എങ്ങനെയാ വരുന്നേ? ഹാ, മെനെ തുംസെ നഹി കഹ ക്യൂക്കി, എന്തുകൊണ്ടെന്നാൽ അല്ലെങ്കിൽ കാരണം, മേ ഹോനെ നഹി ചാഹത്താ താ, ഞാനിത് സംഭവിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. മനസ്സിലായോ? മെനെ തുംസെ നഹി കഹ, ഞാൻ നിന്നോട് പറഞ്ഞില്ല, ക്യൂക്കി കാരണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈ ഒരു ഇസ്ലിയെന്നും ക്യൂക്കിയും തമ്മിലുള്ള കണക്ഷൻ. ഇത് തിരിച്ചും മറിച്ചും പറയുമ്പോ ഇവിടെ മാത്രമല്ല കേട്ടോ, പല സ്ഥലങ്ങളിലായിട്ട് ഈ വേർഡ്സ് വരും, മാറി മാറി വരും. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ലേക്കിൻ. ലേക്കിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പക്ഷേ എന്നാണ്. ഇപ്പൊ നമ്മൾ പറയേ, ഓ വരാമായിരുന്നു പക്ഷേ എന്ന് പറയില്ലേ, അതാണ് കേട്ടോ ലേക്കിൻ. ഈ ലേക്കിൻ എന്ന വാക്കിന് മറ്റു ചില നമുക്ക് എന്താ പറയാ പര്യായ പദങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ലേക്കിൻ തന്നെയല്ല, നേരത്തെ അഗർ പറഞ്ഞപ്പോ യതി എന്ന് പറഞ്ഞാലും ആൻസർ നമുക്ക് അർത്ഥം ഒന്ന് തന്നെയാ വരുന്നത്. അതുപോലെ തന്നെ പർ, പർ എന്ന് പറഞ്ഞാലും അതുപോലെ പരന്തു, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഈ ലേക്കിൻ എന്ന് പറയുന്നിടത്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ അവനെ കണ്ടിരുന്നു പക്ഷെ അവൻ എന്നെ കണ്ടില്ല. ഞാൻ അവനെ കണ്ടിരുന്നു പക്ഷെ അവൻ എന്നെ കണ്ടില്ല. അവിടെ ഈ പക്ഷേ വന്നു അല്ലെ? നമുക്ക് ലേക്കിൻ വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഞാൻ അവനെ കണ്ടിരുന്നു, മെനെ ഉസേ ദേഖാ താ, കണ്ടിരുന്നു, ദേഖാ താ. ഓക്കെ, മെനെ ഉസേ ദേഖാ താ, ലേക്കിൻ പക്ഷേ അവൻ എന്നെ കണ്ടില്ല. ഉസ്നെ മുജെ നഹി ദേഖാ, ഉസ്നെ മുജെ നഹി ദേഖാ. ഇത് കഴിഞ്ഞു പോയ കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് നേ കുട്ടി പറയുന്നത്. ഓക്കെ, മേനെ ഉസ്നെ നമ്മളിത് പറഞ്ഞു പോയിട്ടുണ്ട് മുൻപത്തെ ക്ലാസ്സിൽ. ഓക്കെ, മേനെ ഉസെ ദേഖാ താ ലേക്കിൻ ഉസ്നെ മുജെ നഹി ദേഖ. ഞാൻ അവനെ കണ്ടിരുന്നു, പക്ഷേ അവൻ എന്നെ കണ്ടില്ല. മനസ്സിലായോ? അവിടെ ഈ ലേക്കിനാന്ന് വന്നേ. അതുപോലെ തന്നെ പർ വെച്ച് നമുക്ക് പറയാം. പർ പറഞ്ഞാലും ഈ അർത്ഥം തന്നെയാ വരുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞാൻ നന്നായി പരിശ്രമിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. നമ്മൾ പറയില്ലേ, ഓ ഞാൻ നന്നായി ശ്രമിച്ചിരുന്നു പക്ഷെ കിട്ടിയില്ല. മെനെ ബഹുത് കോശിഷ് കീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോശിഷ് എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക കേട്ടോ. കോശിഷ് കർണ പരിശ്രമിക്കുക. മെനെ ബഹുത് കോശിഷ് കീതി പക്ഷേ ലേക്കിൻ നഹി മില എന്ന് വെച്ചാൽ എന്താ? കിട്ടിയില്ല എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. നഹി മില. ഓക്കെ, മില്ല എന്ന് പറഞ്ഞാൽ കിട്ടുക. അപ്പൊ നഹി മില കിട്ടിയില്ല. മില എന്ന് പറഞ്ഞാൽ കിട്ടി. ഓക്കെ, ഇവിടെ വേറൊരു മില്ല അർത്ഥമുണ്ട്. എന്താണ്? കണ്ടുമുട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പൊ ഈ മില്ലയ്ക്ക് രണ്ടർത്ഥമുണ്ട്. സിറ്റുവേഷനിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. മെനെ ബഹുത് കോശിഷ് കീതി ലേക്കിൻ നഹി മില. ഞാൻ വളരെയധികം, അല്ലെങ്കിൽ ഞാൻ വളരെയധികം പരിശ്രമിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല എന്നാണ് ട്ടോ പറയണേ. ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞല്ലേ, മെനു സെ ദേഖാ താ ലേക്കിൻ ഉസ്നെ മുझे നഹി ദേഖാ. ഇപ്പൊ നമ്മൾ പർ വെച്ച് പറയുകയാണെങ്കിൽ മെനു സെ ദേഖാ താ പർ ഉസ്നെ മുझे നഹി ദേഖാ. ഞാൻ അവനെ കണ്ടിരുന്നു, പക്ഷെ അവൻ എന്നെ കണ്ടില്ല. അപ്പൊ അവിടെ പർ വെച്ച് നമ്മൾ പറഞ്ഞു. പക്ഷെ ഈ പറിന് വേറെ അർത്ഥമുണ്ട്, നമ്മൾ നോക്കിയിട്ടുണ്ട്. എന്താണ് മേം പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൽ മുകളിൽ എന്നുള്ളൊരു അർത്ഥം വരുന്നുണ്ട് അല്ലെ? അപ്പൊ എങ്ങനെയാ നമുക്ക് മനസ്സിലാവുന്നത്? ഇത് ലേക്കിനാണോ പക്ഷിയാണോ ഉദ്ദേശിച്ചത്? നമ്മൾ ആ സെന്റൻസ് കേൾക്കുമ്പോൾ മനസ്സിലാവും അല്ലെ? ഒരു സിറ്റുവേഷൻ നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെ ഏത് പറയാണ് വന്നതെന്ന് നമ്മൾ ആ സെന്റൻസിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്നാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഒന്നും വരണ്ട. ഈ പർ എന്ന് പറയുന്നതിന് മറ്റൊരർത്ഥം എന്തായിരുന്നു? മുകളിൽ. ഇപ്പൊ ടിവി പർ ദേഖാ താ, ടിവി പർ എന്ന് പറഞ്ഞ എന്താ? ടിവിയിൽ കണ്ടിരുന്നു. അപ്പൊ അതുപോലെ തന്നെ മേയും പറയൂ കേട്ടോ, ടിവി മേ ദേഖാ എന്താണ്? ടിവിയിൽ കണ്ടിരുന്നു. അല്ലെങ്കിൽ മേസ് പർ റക്കാത, മേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേശ, മേശയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മേജ് പർ റക്കാത്ത അല്ലെങ്കിൽ മേജ് മേ റക്കാത്ത, ഇങ്ങനെയും കേൾക്കാം. അപ്പൊ ഈ പർ മേം ഇത് രണ്ടും കൂടി ഒരേ അർത്ഥം വരുന്നതാണ് കേട്ടോ. എന്താണ്? ഇല്ലെന്നും മുകളിൽ എന്നും ഒക്കെയാണ് ഇതിനർത്ഥം വരുന്നത് കേട്ടോ. പക്ഷെ ഏറ്റവും കൂടുതൽ സ്യൂട്ട് എവിടെയാവുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ വാക്കുകൾ സെലക്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഇത്തിരി ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഇതിലോട്ട് ഇത്തിരി പഞ്ചസാര ഇടാൻ പറയാണ്. പഞ്ചസാരനെ പറയുന്നത് ചീനി എന്നാട്ടോ ഹിന്ദിയിൽ, ചീനി. ഓക്കെ, അപ്പൊ ഇസ്മേ ഡാലോ എന്നാ പറയാം, ഇസ്പർ ഡാലോ എന്നല്ല, ഇസ്മേ ഡാലോ. അപ്പൊ അവിടെ അതാണ് ആ സ്യൂട്ട് ആവുന്നത്, ഇതിൽ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അപ്പൊ ഇങ്ങനെ സ്യൂട്ട് ആവുന്ന കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങും, കുറെ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ. ഓക്കെ, അടുത്തത് സേ. സേ നമ്മൾ പറഞ്ഞിട്ടില്ലയോ, കഹാസേ ഹോ, ആപ് കഹാസേ ഹോ, താങ്കൾ എവിടെ നിന്നുമാണ്, ഇൽ നിന്നും.
ദില്ലി സേ ഹോ, ദില്ലി സേ, ദില്ലി സേ ആയ എന്ന് പറഞ്ഞാൽ എന്താണ്? ദില്ലിയിൽ നിന്നും വന്നു, ഇൽ നിന്നും, അതല്ലേ സേ എന്ന് പറഞ്ഞേക്കണേ. ഇനി ഇത് കൂടാതെ അവനോട്, അവളോട്, ഓട്, ആ ഒരു അർത്ഥത്തിലും സേ വരും. എങ്ങനെയാണെന്നറിയോ? അവനോട് ചോദിക്കൂ, ഉസ്സേ പൂച്ചോ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കൂ, ഉൻസേ പൂച്ചോ. അവിടെ സേക്ക് എന്താ അർത്ഥം വന്നേ? ഓട് അല്ലെങ്കിൽ നോട് എന്നുള്ള അർത്ഥത്തിൽ അല്ലേ? ഇനി കൊണ്ട് എന്നുള്ളൊരു അർത്ഥമുണ്ട്. കൊണ്ട്. ഇപ്പോ മക്കളിപ്പോ വഴക്കിട്ട് വന്നു, ഒരാൾ കരഞ്ഞിട്ട് വന്നു ചോദിക്കും അല്ലെ, എന്ത് പറ്റിയേ? ചേട്ടൻ എന്നെ അടിച്ചു, അടിച്ചു. എന്തുകൊണ്ട് അടിച്ചു? ഹാത്സേ മാര അല്ലെങ്കിൽ ഡണ്ടാസേ മാര. ഹാത്സേ, ഹാത്സേ എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട്, ഡണ്ടാന്ന് പറഞ്ഞാൽ വടിട്ടോ, ഡണ്ടാസേ. അപ്പൊ അവിടെ എന്താ വന്നത്? കൊണ്ട് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ പറയാണ് അവരെ കൊണ്ട് ചെയ്യിച്ചു, അവരെ കൊണ്ട് ചെയ്യിച്ചു, ഉൻസെ കർവായ. മനസ്സിലായോ? അപ്പൊ അവിടെ സേക്ക് കൊണ്ട്, ഇൽ നിന്നും, നോട് ഇങ്ങനെയുള്ള അർത്ഥമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക, കർവാന എന്ന് പറഞ്ഞാൽ ചെയ്യിക്കുക. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ ഉൻസെ കർവായ. നമ്മളിപ്പോ മറ്റുള്ളവരെ കൂടെ ചെയ്യിക്കില്ലയോ, അത് പറയുന്നത് ഇങ്ങനെയാട്ടോ, കർവായ, കർവാന, ചെയ്യിക്കുക. ഓക്കെ, ഉൻസെ കർവായ, അവരെ കൊണ്ട് ചെയ്യിച്ചു. അപ്പൊ അവിടെ സേക്ക് എന്തൊക്കെ അർത്ഥം വന്നു? ഇൽ നിന്നും അല്ലെങ്കിൽ നോട്, കൊണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ വാക്കേ ഉള്ളൂ, സേ എന്നുള്ള ഒറ്റ വാക്ക് നമുക്ക് പല രീതിയിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുമ്പോ ഒരു സെന്റൻസ് ഇങ്ങനെ പറയുമ്പോ പെൻസെ ലിക്കോ അല്ലെങ്കിൽ കലംസെ ലിക്കോ എന്ന് പറയുമ്പോ എന്താണ്? പേന കൊണ്ട് എഴുതൂ എന്നല്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇൽ നിന്നും എന്നല്ലേ, ദില്ലി സേ ആയാന്നല്ലേ, ദില്ലിയിൽ നിന്നും വന്നു എന്നാണ്. അപ്പൊ ഇവിടെ എങ്ങനെ സേ വന്നേ? പെന്നിൽ നിന്നും എഴുതൂന്ന് വരില്ലേ? അതല്ല, ഒരു ചെറിയ വാക്കാണെങ്കിൽ പോലും പല രീതിയിലാണ് നമ്മൾ അതിനെ കണക്ട് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു ക്ലാസ് ആണ്. ഒരുപാട് സെന്റൻസ് ഒന്നും നിങ്ങൾക്ക് ഇതിൽ പറയുന്നില്ല. ഈ എല്ലാ വാക്കുകളും എവിടെയാണ് എങ്ങനെയാണ് വരുന്നതെന്ന് മാത്രം ഞാൻ പറയുന്നുള്ളൂ. 11th class start ചെയ്യുന്നതിന് മുമ്പാണ്, 11th മുതൽ നമ്മുടെ കുറെ സെന്റൻസുകളാണ് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അതിനു മുന്നേ ഈ വക കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം കേട്ടോ. ഓക്കെ, അടുത്തത് ന. ന എന്നുള്ളത് നമ്മൾ ഭയങ്കര ഫ്ലോ ആയിട്ട് സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഏസെ കർണ ഹേന, ഏസെ ഹേന എന്നൊക്കെ ചോദിക്കും, കേട്ടിട്ടുണ്ടോ? ഭയങ്കര ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു വിക്കില് വരുമ്പോഴൊക്കെ നമ്മൾ ഇട്ട് യൂസ് ചെയ്ത് തുടങ്ങുന്ന ഒരു വാക്കാട്ടോ ഈ നാ എന്നുള്ളത്. ചിലപ്പോ അവസാനിപ്പിക്കാൻ പറ്റാണ്ടൊക്കെ ആകുമ്പോ ഈ നാ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ ഏസെ ഹേന എന്ന് ചോദിക്കുന്നത് അല്ലേ എന്നുള്ള അർത്ഥത്തിലാ. ഇങ്ങനെയല്ലേ, ഏസെ കർണ ഹേന, കർണ ചെയ്യുക, കർണ ഹേന എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യണമല്ലേ, ഇങ്ങനെയല്ലേ എന്നുള്ള അർത്ഥത്തില് ഏസെ കർണ ഹേന, ഏ സഹി ഹേന, ഇത് ശരിയല്ലേ എന്നാണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ ആ നാ എന്നുള്ളൊരു കണക്ഷൻ? ഇപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഇത് ശരിയാണോ എന്ന് ചോദിക്കാൻ എങ്ങനെയാ? ഏ സഹി ഏ ക്യാ, അവിടെ ക്യായാണ് യൂസ് ചെയ്തത് കേട്ടോ. യേ സഹി ഹേനാ, യേ സഹി ഹേനാ, ഇത് ശരിയല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ നാ എന്നുള്ളത് ഇങ്ങനെ ഒരു യൂസ് വരുന്ന അല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിപ്പോ ആരെങ്കിലും ഒന്ന് വിഷമിച്ചിരിക്കുമ്പോ നമ്മൾ ചോദിക്കാണ് ഓക്കെ അല്ലേ എന്ന് ചോദിക്കില്ലോ. ആ അപ് ടീക്ക് ഹേനാ, ടീക്ക് ഹേനാ, മനസ്സിലായി? അല്ലെങ്കിൽ ടീക്ക് ഹോനാ, ഹോയും ചോദിക്കാം ഹേയും ചോദിക്കാം കേട്ടോ. ഗ്രാമർ പ്രകാരം ഈ ഹേയാണ് ഈ ആപ്പ് വയ്ക്കുമ്പോ വരിക കേട്ടോ. ആപ് ടീക്ക് ഹേനാ അല്ലെങ്കിൽ ആപ് ടീക്ക് ഹോനാ എന്ന് വെച്ചാൽ എന്താ? ആ താങ്കൾ ഓക്കെ അല്ലേ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഇതാണ് ഈ നായുടെ യൂസ് കേട്ടോ. വളരെ ഫ്ലുവന്റ് ആയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി വായിൽ കയറി വരുന്നൊരു വേർഡാണ് ഈ നാ. ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ, ഇനി അതുപോലെ വരുന്നതാണ് ഓർ എന്നുള്ള അല്ലെ, ആൻഡ് എന്നുള്ള അർത്ഥത്തിൽ എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്റെ മക്കള് ഏബൽ ആൻഡ് എയ്തൻ, അല്ല സോറി ഏബൽ ഓർ എയ്തൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏബലും എയ്തനും എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ നമ്മൾ പറയല്ലേ, ബുക്കും പേനയും എടുത്തോളൂ എന്ന് പറയില്ലേ, ബുക്കും പേനയും. അപ്പൊ രണ്ടും കൂടി വന്നു, അതിന്റെ ഇടയിൽ എന്ത് വെക്കുന്നു? നമ്മൾ ഈ ആൻഡ് വെക്കുന്ന പോലെ ഓർ വെക്കുന്നു. എന്താണ്? കിതാബോ കലം ദോനോ ലേലോ, ദോനോ ലേലോ, രണ്ടും എടുക്കൂ. ഓക്കെ, കിതാബോർ കലം ദോനോ ലേലോ. കിതാബോർ കലം, പേനയും ബുക്കും, അവിടെയാണ് ഓർ. അല്ലെങ്കിൽ ഓർ ക്യാ ചാഹിയേ, ഓർ ക്യാ ചാഹിയേ, ചാഹിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണം. ക്യാ ചാഹിയേ എന്ത് വേണം, ക്വസ്റ്റ്യൻ ആയിട്ടോ. ഓർ, ഓർ എന്ന് പറഞ്ഞപ്പോ എന്താണ്? നമ്മൾ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടാവും അതിന്റെ കൂടെ എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ഓർ ക്യാ ചാഹിയേ, അത് വളരെ സിമ്പിൾ ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ ഓർ. അവസാനമായിട്ട് ഒരു വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം കൂടിയുണ്ട്, ബി. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി എന്നുള്ള അർത്ഥം അല്ലെ, കൂടി, കൂടെ, ഓരോരുത്തർ എങ്ങനെയാണോ പറയുന്നത് അതാണ് കേട്ടോ. ഞാൻ എക്സാമ്പിൾ പറയാം. ആ വോബി ദേദോ, വോബി ദേദോ, അതും കൂടെ, അതും കൂടെ തരൂ എന്നുള്ള അർത്ഥത്തിലാട്ടോ വോബി ദേദോ. അല്ലെങ്കിൽ എ ബി ലേലോ, ഇതും കൂടി എടുത്തോളൂ, എ ബി ലേലോ, ഇതും കൂടി എടുക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? അപ്പൊ അവിടെ ആ ബി എന്ന വാക്കിന്റെ കണക്ഷൻ മനസ്സിലായോ? ഇതും കൂടെ, കൂടെ എന്നുള്ള അർത്ഥത്തിലാട്ടോ. മേ ബി ആ രഹാഹും അല്ലെങ്കിൽ മേ ബി ആ രഹീഹും, ഞാനും കൂടെ വരുന്നുണ്ട്. മേ ബി ആ രഹീഹും. അല്ലെങ്കിൽ ഇൻകോ ബി ദീജിയെ, ഇൻകോ ബി ദീജിയെ, ഇവർക്കും കൂടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനും കൂടെ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഇന്നെന്നുള്ളത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തിയാണെങ്കിലും ഇസ്കോബി എന്ന് പറയണ്ട, ഇൻകോബി എന്ന് പറയാം. ഓക്കെ, ഇൻകോബി ദീജിയെ, ഇദ്ദേഹത്തിനും കൂടി കൊടുത്തോളൂ. വളരെ സിമ്പിൾ ആണ്. എന്താ പറയാ, കുറെ കണക്ഷൻ വേർഡ്സ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ജസ്റ്റ് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തന്നത് മാത്രമാണ്. കുറെ സെന്റൻസുകളായിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞില്ല, ഒരുപാട് സെന്റൻസുകൾ നമുക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് സെന്റൻസുകൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതിലെല്ലാം ഈ കണക്ഷൻ വേർഡ്സ് ഒരുപാട് കയറി വരും. അപ്പൊ നമുക്ക് എന്തായാലും അത് ആ സമയത്ത് പറഞ്ഞു പോകുന്നേക്കാളും നല്ലത് എനിക്ക് തോന്നി ഇതെല്ലാം കൂടി ഒന്ന് സോർട്ട് ചെയ്ത് ഒരു ക്ലാസ് ഇടുവാണെങ്കിൽ ഇനി നിങ്ങൾക്ക് അത് മുന്നോട്ട് വരുമ്പോൾ കുറച്ച് ഡൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചോദിക്കുക. അതുപോലെ തന്നെ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.